ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെടുകയും കയ്യേറി ദുരുപയോഗം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് വർഷങ്ങളായി നടക്കുകയാണ്.
അതെ,
ഭക്തർ അതിലൊക്കെ വളരെയധികം ദുഃഖിതരുമാണ്. പക്ഷേ ഇപ്പോൾ അവരാരും അങ്ങനെ അത് കേട്ടും കണ്ടും അടങ്ങിയിരിക്കുന്നില്ല, ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നമുക്ക് അത്തരമൊരു വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്.
kozhikode അല്ലേ?
അതെ, kozhikode vadakara ഓർക്കാട്ടേരിയിൽ ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറി ശൗചാലയം പണിയാൻ പഞ്ചായത്തിന്റെ ഗൂഢനീക്കം. ആർ എം പിയുടെ പിന്തുണയോടെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിനെതിരെ ഭക്തജന പ്രതിഷേധം ഇരമ്പുകയാണ്. ഒരു കാരണവശാലും പഞ്ചായത്തിന്റെ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് ഭക്തജനങ്ങൾ. വലിയ പ്രതിഷേധമാണ് പ്രദേശത്തു നിന്നും ഉയരുന്നത്. നമുക്കിതിന്റെ തത്സമയ വിവരങ്ങളൊക്കെ തേടേണ്ടതുണ്ട്. അതിനു മുൻപ് ഈ റിപ്പോർട്ട് ഒന്ന് കണ്ടുവരാം.
ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറി ശൗചാലയം പണിയാനാണ് ആർ എം പി പിന്തുണയോടെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കയ്യേറ്റ ശ്രമം ആദ്യമുണ്ടാകുന്നത്. ഭക്തജനങ്ങൾ ഇടപെട്ട് കയ്യേറ്റം തടഞ്ഞിരുന്നു. അപ്പോഴേക്കും അന്നത്തെ ഭരണസമിതിയുടെ ഒത്താശയോടെ ക്ഷേത്രത്തിന്റെ ഭൂമി വ്യാജരേഖകൾ ചമച്ച് പഞ്ചായത്ത് സ്വന്തമാക്കിയിരുന്നു. ഭൂമി ആസ്തി രജിസ്റ്ററിൽ ചേർത്ത് സർക്കാർ ഭൂമിയാണെന്ന് വരുത്തി തീർത്തിരുന്നു. എന്നാൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശമടക്കമുള്ള രേഖകൾ ഹാജരാക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഭക്തർ നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട്ടെ ആർക്കൈവിൽ നിന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ലഭിച്ചു. സ്ഥലം ഓർക്കാട്ടേരി ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു.
പരമ്പരാഗതമായി വർഷങ്ങളായി ക്ഷേത്രത്തിന്റെ സ്വത്തായിട്ടുള്ള ഈ കച്ചേരി മൈതാനം രണ്ടായിരത്തി പതിനാലിൽ കൃത്രിമ രേഖയുണ്ടാക്കിക്കൊണ്ടാണ് പഞ്ചായത്തിന്റെ ആസ്തിയായിട്ട് രേഖപ്പെടുത്തിയത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയാണ്. ആ ആസ്തി രേഖയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് ബേസായിട്ട് വേണ്ട, അടിസ്ഥാനമായിട്ട് വേണ്ട യാതൊരുവിധ രേഖയും പഞ്ചായത്തിന്റെ കയ്യിലില്ല. മാത്രമല്ല, ഈ ആസ്തി രേഖയ്ക്ക് ഒരു സർവേ നമ്പർ പോലും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തെറ്റായിട്ടുള്ള കയ്യേറ്റ നീക്കത്തിൽ നിന്ന് പഞ്ചായത്ത് അധികൃതർ ഉടൻ ആ നീക്കത്തിൽ നിന്ന് പിന്മാറണം.
എന്നാൽ ഏതു വിധേനയും ക്ഷേത്രഭൂമി കയ്യേറാനുള്ള ശ്രമമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. പഞ്ചായത്തിന് കീഴിൽ ഒഴിഞ്ഞുകിടക്കുന്ന മറ്റനവധി സ്ഥലങ്ങളുണ്ടായിട്ടും ക്ഷേത്രഭൂമിയിൽ തന്നെ ശൗചാലയം പണിയണമെന്ന വാശിക്ക് പിന്നിൽ മറ്റു പലരുമുണ്ടെന്ന് ഭക്തജനങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ക്ഷേത്രഭൂമി നേടിയെടുക്കാൻ ലക്ഷദ്വീപ സമർപ്പണമടക്കം ഭക്തരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. നിലവിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഭക്തജനങ്ങൾ. ജനം, kozhikode.
നമുക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട് വീണ.
ഉം.
എന്തായാലും അതെ അതെ
അനഘ ചേരുന്നുണ്ട് kozhikode നിന്നും. കാരണം ഇത് അങ്ങനെ നമുക്ക് ഫോളോ ചെയ്യേണ്ട ഒരു വാർത്ത കൂടിയാണ്, നമ്മൾ പ്രേക്ഷകർ എപ്പോഴും ആവശ്യപ്പെടുന്നതുമാണ്. അനഘ, ഈ വിഷയം കുറച്ചുകൂടി, അതായത് പ്രകോപനപരമായ രീതിയിൽ പെരുമാറുക എന്ന് പറയുന്നത് ഇത്ര സങ്കടകരമാണെന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു.
അതെ.
ഇതിന് ഒരുപക്ഷെ ഇത് പ്രതികരണം ഉണ്ടായേ മതിയാവുകയുള്ളൂ. അപ്പോൾ അവിടുത്തെ ഭക്തരുടെ ഭാഗത്ത് നിന്ന് ആ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്, പക്ഷെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതിനോട് എത്രത്തോളം അവർ അനുകൂലിക്കുന്നുണ്ടെന്നുള്ള കാര്യവും സംശയമാണ്. കാരണം ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറുക, അവിടെ ശൗചാലയം പണിയുക, മറ്റൊന്നും അല്ല, ഒരു വികസന പ്രവർത്തനത്തിനോ മറ്റെന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്കോ വേണ്ടിയല്ല. ക്ഷേത്രത്തിന്റെ ഭൂമി എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു ഗൂഢനീക്കം എന്ന്, പഞ്ചായത്തിന്റെ ഒരു ഗൂഢനീക്കമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. അപ്പൊ അത് അവിടെ ആരാണ് ഭരിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഒന്നുകൂടി വ്യക്തമാവുകയും ചെയ്യും. എന്താണ് അവിടുത്തെ ഭക്തർ, നാട്ടുകാർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതും? അനഘ.
വീണ, അത് vadakara ഓർക്കാട്ടേരി എന്ന് പറയുന്ന സ്ഥലത്ത്, അത് നഗരമധ്യത്തിൽ തന്നെ ഒരു ശിവഭഗവതി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിനോടടുത്തായി ഒരു കച്ചേരി ഗ്രൗണ്ട് ഉണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടാണ് അതുവരെ ആ ഗ്രൗണ്ട്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സുപ്രഭാതത്തിൽ പഞ്ചായത്ത് അധികൃതർ ജെ സി ബി അടക്കമുള്ള കാര്യങ്ങളുമായി ഈ ഗ്രൗണ്ടിലേക്ക് എത്തുകയും തങ്ങൾ ഇവിടെ കയ്യേറ്റ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ഭക്തജനങ്ങളൊക്കെ തന്നെ ആ പ്രദേശത്തേക്ക് വരികയും ഇത് ക്ഷേത്രത്തിന്റെ ഭൂമിയാണ്, ഇവിടെ കയ്യേറ്റം അനുവദിക്കാൻ കഴിയില്ലെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞത് ഇത് ക്ഷേത്രഭൂമിയല്ല, പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭൂമിയാണ് എന്നാണ് പഞ്ചായത്ത് പറഞ്ഞിരുന്നത്. ഏറെ ഞെട്ടലോടെയായിരുന്നു ആ സമയത്ത് ഭക്തജനങ്ങൾ ആ വിഷയം കേട്ടത്. മാത്രമല്ല, ഈ ഭൂമിയിൽ തങ്ങൾ ശൗചാലയം പണിയാനാണ് പോകുന്നത്, അതായത് പഞ്ചായത്തിന്റെ പൊതു ശൗചാലയം പണിയാനാണ് പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്ന് ഭക്തജനങ്ങളോട് പഞ്ചായത്ത് പറഞ്ഞിരുന്നു. അന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അത് ക്ഷേത്രഭൂമിയാണെന്ന് ഭക്തജനങ്ങൾ പഞ്ചായത്തിനോട് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് അത് പഞ്ചായത്ത് ഭൂമിയാകുന്നത് എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ അന്ന് പഞ്ചായത്തിനോട് ഭക്തജനങ്ങൾ ചോദിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തിനൊടുവിൽ അവർ പഞ്ചായത്ത് അധികൃതർ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അന്ന് പ്രതിഷേധിച്ചതിന്റെ പേരിൽ ആറ് ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെ പഞ്ചായത്ത് കേസടക്കം കൊടുത്തിരുന്നു. എന്നാൽ അന്നൊരു പ്രതിഷേധത്തിൽ ഒതുങ്ങ അന്ന് പഞ്ചായത്തിന്റെ നീക്കം അവിടെ തടയാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് ഈ പല തവണ ഇന്നലെ വരെ പഞ്ചായത്ത് ഇത്തരത്തിൽ ശൗചാലയം പണിയാൻ, പ്രദേശത്ത് ശൗചാലയം പണിയാനുള്ള നീക്കം പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് തുടരെ തുടരെ ഉണ്ടാവുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് പഞ്ചായത്ത് ഈ രീതിയിൽ ഇത് ക്ഷേത്രഭൂമിയല്ല പഞ്ചായത്തിന്റെ ഭൂമിയാണ് എന്നതടക്കമുള്ള അവകാശവാദം ഉന്നയിച്ചു വന്ന സമയത്താണ് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രേഖകൾ അന്വേഷിച്ചു തുടങ്ങുന്നത്. അങ്ങനെയാണ് kozhikode ആർക്കൈവ്സിൽ നിന്ന് ഇത് ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമിയാണ് എന്നതടക്കമുള്ള കൃത്യമായ രേഖകൾ കണ്ടെത്തുന്നത്. പിന്നീട് ഈ രേഖകളൊക്കെ തന്നെ ഭക്തജനങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും നമുക്ക് പുറത്തുവിടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ രേഖകളൊന്നും നമ്മൾ പ്രദർശിപ്പിക്കാത്തത്. എന്നായാലും ഇത്തരത്തിൽ ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമിയാണെന്നുള്ള രേഖകൾ കൃത്യമായി ഈ ഭക്തജനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ കാര്യങ്ങൾ ഇങ്ങനെയാകുമ്പോൾ പോലും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് ഈ ഭാഗത്ത് ആ ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള ആ കച്ചേരി ഗ്രൗണ്ടിൽ തങ്ങൾക്ക് ശൗചാലയം പണിയണമെന്നൊരു പിടിവാശി പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ആർ എം പി പിന്തുണയോടെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പിടിവാശി ഉണ്ടാകുന്നുണ്ട് എന്നതാണ് ഭക്തജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. പഞ്ചായത്തിന്റെ കീഴിൽ ആ നഗരമധ്യത്തിൽ തന്നെ നിരവധി ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അവിടെയൊന്നും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കം ഉണ്ടാകുന്നില്ല. പിന്നീട് ഈ പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന് പറയുന്നത് ക്ഷേത്രഭൂമിയുടെ ക്ഷേത്രഭൂമിയാണ്. അതിന് തൊട്ടടുത്തായി ശിവഭഗവതി ക്ഷേത്രമുണ്ട്. ആ സ്ഥലത്താണ് പൊതു ശൗചാലയം പണിയാൻ പഞ്ചായത്തിന്റെ നീക്കം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഒരു പിടിവാശി ഉണ്ടാകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഭക്തജനങ്ങൾ വലിയ രീതിയിലുള്ള ലക്ഷം ദീപം അടക്കം നടത്തിക്കൊണ്ട് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ബി ജെ പി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നീക്കം ഏത് നഖശിഖാന്തം എതിർക്കുമെന്ന് തന്നെയാണ് ഭക്തജനങ്ങൾ പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആത്യന്തികമായ വിജയം തങ്ങൾക്കൊപ്പമാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഭക്തർ.
അനഘ, നമുക്കറിയാം എന്തായാലും ഇത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഭക്തജനങ്ങൾ പറയുന്നത്. നേരത്തെ അനഘ സൂചിപ്പിച്ചതുപോലെ ഒരു ഗ്രാമപ്രദേശമാണ്, അവിടെ മറ്റ് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ ക്ഷേത്രഭൂമിയിൽ തന്നെ ഗണപതി ക്ഷേത്രവുമുണ്ട്, അതിനടുത്തായി ശിവപാർവതി ക്ഷേത്രവുമുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രഭൂമിയിൽ തന്നെ ഇങ്ങനെ ഒരു ശൗചാലയം പണിയാനുള്ള നീക്കം പഞ്ചായത്ത് നടത്തിയതിനു പിന്നിൽ കൃത്യമായ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെ അല്ലേ അനുമാനിക്കേണ്ടത്?
ആലോചന ഉണ്ട് എന്ന് തന്നെ അല്ലേ അനുമാനിക്കേണ്ടത്?
തീർച്ചയായും. കാരണം ഒരു വലിയ ഒരു പ്രദേശത്തെ ഭക്തജനങ്ങൾ ഒന്നാകെ തങ്ങളുടെ ആചാരത്തിന് അല്ലെങ്കിൽ തങ്ങളുടെ അനുഷ്ഠാനത്തിന് മുറിവേൽക്കും പഞ്ചായത്തിന്റെ ഈ നടപടി എന്ന് ഒന്നിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങൾ ഒന്നിച്ച് ഈ വിഷയത്തെ എതിർക്കുമ്പോൾ പോലും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് ആ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ആ ഗണപതി ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ തന്നെ തങ്ങൾക്ക് പൊതു ശൗചാലയം പണിയണമെന്നൊരു വാശി പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ എതിർത്ത ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെ പഞ്ചായത്ത് കേസ് കൊടുക്കുന്നത്. നിലവിൽ ആ കേസുണ്ട്. അതായത് എതിർക്കുന്നവർക്കെതിരെ പോലും കേസ് കൊടുത്ത് നിശബ്ദമാക്കാനുള്ളൊരു നീക്കം പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിന് ആ പ്രദേശത്ത് തന്നെ, ഓർക്കാട്ടേരി പ്രദേശത്ത് തന്നെ നിരവധി ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. അത് ഭക്തജനങ്ങൾ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പഞ്ചായത്തിന് ആ പ്രദേശത്ത് കൃത്യമായി ശൗചാലയം പണിയാം. പക്ഷെ ഈ ക്ഷേത്രത്തിന്റെ ഭൂമി തന്നെ ശൗചാലയം പണിയാൻ തെരഞ്ഞെടുത്തതിലെ ഒരു അസ്വാഭാവികത, അല്ലെങ്കിൽ അതിലാർക്കാണ് പിടിവാശി എന്നതാണ് ഭക്തർ ചോദിക്കുന്നത്. ഒരു കൃത്യമായ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന് കൃത്യമായി ഈ വിഷയം രമ്യമായി പരിഹരിക്കാൻ സാധിക്കുന്നത് മാത്രമാണ്. മറ്റൊരു സ്ഥലം കണ്ടെത്താം. മാത്രമല്ല ഈ ക്ഷേത്രഭൂമിയാണ് എന്ന് രേഖകളിലടക്കം ഉള്ളൊരു ഭൂമിയാണ്. ആ ഭൂമി തട്ടിയെടുക്കുന്ന കൃത്രിമം കാണിച്ച് തട്ടിയെടുക്കുന്ന ഒരു നീക്കം പോലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള. അതിനവർ ചെയ്തത് ആസ്തി രജിസ്റ്ററിൽ ചേർത്തുകൊണ്ട് ഇത് പഞ്ചായത്തിന്റെ ഭൂമിയാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. ഭക്തജനങ്ങൾ ആ സമയം മുതൽ ഈ പഞ്ചായത്തിനോട് ഈ ഭൂമിയുടെ പെർമിറ്റും ഭൂമിയുടെ ഉടമസ്ഥാവകാശം അടക്കമുള്ള കൃത്യമായ രേഖകൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനോട് പഞ്ചായത്ത് കൈമലർത്തുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഇത് പഞ്ചായത്തിന്റെ ഭൂമിയാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു രേഖ പോലും പഞ്ചായത്തിന്റെ കയ്യിലില്ല. അങ്ങനെ ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ആ ഭൂമിയിലെത്തി ആ ഭൂമിയിൽ തന്നെ, ക്ഷേത്രഭൂമിയിൽ തന്നെ ശൗചാലയം പണിയണമെന്ന നീക്കവുമായി പഞ്ചായത്ത് അധികൃതർ പലവട്ടം എത്തുന്നത്.
അതെ, അനഘ പറഞ്ഞത് തന്നെയാണ്.
ഓക്കെ.
അതായത് വീണ, ഇവിടെ അത് പഞ്ചായത്ത് ഭൂമിയാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള രേഖ പഞ്ചായത്തിന്റെ പക്കലില്ല.
ഇല്ല, അതെ.
രണ്ട്, പഞ്ചായത്തിന്റെ പക്കലുള്ള മറ്റ് നിരവധി പ്രദേശങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രഭൂമിയിൽ തന്നെ അതും ശൗചാലയം പണിയാനുള്ള നീക്കത്തിലേക്ക് പഞ്ചായത്ത് കടന്നിരിക്കുന്നത്.
ഉം. ഉം.
എന്തായാലും ഇത് എതിർത്തവർക്കെതിരെ പഞ്ചായത്ത് കേസും കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഉം. നിയമവഴിയിൽ കൂടി പോയി അത് പരിഹരിക്കപ്പെടട്ടെ. അത് മാത്രമല്ല, ഭക്തരുടെ പ്രതിഷേധം ഏത് രീതിയിലാണ് കണക്കിലെടുക്കേണ്ടത് എന്നുകൂടി പഞ്ചായത്ത് ചിന്തിക്കേണ്ടതാണ്. കാരണം ആ ഭക്തരുടെ, അതാ വോട്ടർമാരുടെ പിന്തുണ കൊണ്ടാണല്ലോ ജനപ്രതിനിധികൾ ഭരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ.